ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ക്ലീനിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗ എപ്പോഴും എണ്ണയും നെയ്യും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തെറിച്ചിട്ട് ആകെ വൃത്തികേടാവാറുണ്ടല്ലേ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീപ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അധികം ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എപ്പോഴും നല്ല വെട്ടി തിളങ്ങും, നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഹാൻഡ് വാഷാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഹാൻഡ് വാഷും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഹാൻഡ് വാഷ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ പാത്രം കഴുകുന്ന നമ്മുടെ ഡിഷ് വാഷ് ഉണ്ടല്ലോ, വിമ്മ്, പ്രില്ലൊക്കെ, അപ്പോൾ അത് ഏതായാലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ മിക്സ് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലീനിങ്ങിന് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ പാചകം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കള വൃത്തിയാക്കുമ്പോൾ നമ്മുടെ സ്റ്റൗ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ലിക്വിഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ കിച്ചണിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഗ്യാസ് സ്റ്റൗവിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിലാക്കുന്നില്ല, ഡയറക്റ്റ് തന്നെ ഒരു തുണിയിലും ഇങ്ങനെ മുക്കിയിട്ട് ഞാൻ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇതൊരു തുണിയിൽ മുക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മുടെ കണ്ടോ, നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗ ഫുള്ള് തുടയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പം കുറച്ച് ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന ഈ തുണി ഒന്നുകൂടി നനച്ചതിന് ശേഷം ഒന്നുകൂടെ തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.